തൂശനിലയിൽ വിളമ്പിയ സദ്യയുണ്ടാലെ മലയാളിക്ക് ഓണം പൂർത്തിയാകൂ. എന്നാൽ നാട്ടിൻപുറങ്ങളിലൊന്നും ഈ തൂശനിലകൾ ഇപ്പോൾ കിട്ടാനില്ല എന്നതാണ് സത്യം. ഈ ഓണക്കാലത്തും തൂശനില അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും എത്തണം. ഓണത്തിനായി മലയാളികൾക്ക് തൂശനില ഒരുക്കുന്ന തിരക്കിലാണ് തമിഴ്നാട്ടിലെ കർഷകരും കച്ചവടക്കാരും.
തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച വിഭവങ്ങളൊക്കെ ചേർത്ത് ഓണമുണ്ണാൻ മലയാളിക്ക് തൂശനില നിർബന്ധമാണ്. എന്നാൽ kerala ത്തിൽ ഈ തൂശനിലകൾ കിട്ടാക്കനിയായതോടെ ഇതിന്റെ വിപണി മനസ്സിലാക്കിയവരാണ് തമിഴ്നാട്ടിലുള്ളത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ ഇലവിൽപ്പനയ്ക്കായി മാത്രം വാഴക്കൃഷി ചെയ്യുന്നവരാണിവർ. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്താണ് ഇലയ്ക്കായുള്ള വാഴക്കൃഷി നടത്തുന്നത്. കദളി, പൂവൻ, കർപ്പൂരവല്ലി തുടങ്ങിയ നാലിനങ്ങളിൽപ്പെട്ട വാഴകളാണ് ഇതിനായി നട്ടു പരിപാലിക്കുന്നത്. നട്ട് മൂന്നാം മാസമാകുമ്പോൾ ഇല മുറിച്ചു തുടങ്ങും. വിരിഞ്ഞ് അഞ്ചു ദിവസം എത്തുമ്പോൾ തന്നെ ഇല വെട്ടിയെടുക്കും.
நிறைய இடங்கள்ல இருக்குது. தமிழ்நாட்டில் ஓரளவுக்கு நிறையா தண்ணி வசதி உள்ள இடத்துல நிறையா இருக்குது. எங்கள் விவசாயம் நல்லா போய்கிட்டு இருக்கு. இப்போ இது வந்து பத்து ப பதினோரு மாதம் ஆச்சு. நடவு பண்ணி பதினோரு மாதம் ஆச்சு.
விല விല
நாலாயிரத்துலேருந்து ஆறாயிரம் ஏழாயிரத்து வரைக்கும் போய்கிட்டு இருக்கு.
തോട്ടത്തിൽ നിന്നും വെട്ടിയെടുക്കുന്ന വാഴയിലകൾ എത്തിക്കുന്നത് ഇത്തരം കേന്ദ്രങ്ങളിലാണ്. കൃത്യമായ അളവിൽ മുറിച്ചെടുത്ത് പ്രത്യേക പാക്കറ്റുകളിലാക്കി kerala ത്തിലേക്ക് എത്തിക്കും. തൂശനിലകൾ വെട്ടിയൊരുക്കി നൂറെണ്ണം വീതമാണ് ഒരു പാക്കറ്റിലാക്കുന്നത്. മധ്യ kerala ത്തിലേക്ക് കൂടുതലായും തൂശനിലകൾ എത്തുന്നത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ നിന്നാണ്. ഒരിലയ്ക്ക് നിലവിൽ പന്ത്രണ്ട് രൂപയാണ് വില. ഓണക്കാലം അടുത്തെത്തിയതോടെയാണ് വില ഇത്രയും ഉയർന്നത്. ഇലയുടെ ഉൽപാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണമെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ஆ இப்போ வந்து நார்மல் சீசன் இல்லாமல் முகூர்த்த சீசன் அப்படின்றனால விலை வியாபாரம் வந்து ரொம்ப அதிகமாக ஸ்வீட்டான விலையில போயிட்டு இருக்கு.
விலைகள் ரொம்ப ஜாஸ்தியாக தான் இருக்குது. கஸ்டமருக்கு நீடு அதிகமாக இருக்கிறனால ப்ரொடக்ஷன் ரொம்ப கம்மியாக இருக்குது. அதனால தேவைகள் வந்து ரொம்ப அதிகமாக போயிட்டு இருக்கு. ஆ இன்னைக்கு வந்து தலைவாழை வந்து ஒரு இலை பன்னெண்டு ரூபாயிலேருந்து பதினஞ்சு ரூபா வரைக்கும் போகுது.
വില ഇനിയും വർദ്ധിച്ചേക്കാനും സാധ്യതയുണ്ട്. ഇരുപത്തിനാല് ഇഞ്ച് നീളവും ഒൻപത് ഇഞ്ച് നീളവുമുള്ള ഇലകളാണ് ഓണസദ്യക്കായി തയ്യാറാക്കുന്നത്. മുറിച്ചെടുത്ത ഇലകളുടെ ബാക്കി ഭാഗം ഹോട്ടലുകളിലാണ് ഉപയോഗിക്കുക. ഹോട്ടലുകളും കേറ്ററിംഗ് യൂണിറ്റുകളും ഓണസദ്യ ഏറ്റെടുത്തതോടെ ഇലയുടെ ഡിമാൻഡും വർദ്ധിച്ചിട്ടുണ്ട്.
മലയാളി ഓണം ഉണ്ണിക്കാൻ ഇത്തവണയും തമിഴ്നാട്ടിൽ വാഴക്കൃഷി വ്യാപകമായി തന്നെ ഉണ്ടായിരുന്നു. kerala ത്തിൽ നിന്ന് ഈ സീസണിലും ആ, മികച്ച വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് തമിഴ്നാട്ടിലെ വാഴ കർഷകരുള്ളത്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.